വിരോധമില്ല. പക്ഷേ തന്തയ്ക്ക് പിറക്കായ്ക ആര് കാണിച്ചാലും, അത് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇനി BJP ആണെങ്കിലും ഏത് പാർട്ടി കാണിച്ചാലും അത് നമ്മൾ തുറന്ന് പറയുക തന്നെ ചെയ്യും. വേടനെതിരെ എന്തൊക്കെ പരിപാടികളാണല്ലേ ഇവർ ചെയ്തത്. വേടനെ എന്തൊക്കെ രീതിയിൽ കൊടുക്കാൻ നോക്കി, ഒരുപാട് പ്രശ്നങ്ങളിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ കൊടുക്കാൻ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. അവസാന സമയത്ത് ഇവർ കണ്ടുപിടിച്ചൊരു ആയുധമാണ് ഈ സ്ത്രീ വിഷയം. ആദ്യം 2 കേസ് കൊടുത്തു, പക്ഷേ ആ കേസ് എങ്ങും എത്തിയില്ല. വേടന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ദിവസമായ ഇന്നലെ വീണ്ടും 2 പെൺകുട്ടികളെ കൂടി അങ്ങോട്ട് ബാക്കപ്പിന് അങ്ങോട്ട് ഇറക്കി. ഇറക്കിയപ്പോൾ ഗ്രൗണ്ട് അങ്ങോട്ട് നിറഞ്ഞു. 4 പേരായില്ലേ, 4 പേർ ഒറ്റയടിക്ക് 4 പേരെ ഇറക്കിയിട്ട് വേടൻ 4 പേരെയും പീഡിപ്പിച്ച്. അപ്പോൾ കോടതി വിചാരിച്ച്, ഓ ദൈവമേ, വേടൻ ഇത് തന്നെ പരിപാടി. അപ്പോൾ എന്ത് ചെയ്തു? അടുത്ത ദിവസത്തേക്ക് വിധി പരിഗണിക്കുന്ന മാറ്റി വെച്ചു, ഹർജി പരിഗണിക്കുന്ന മാറ്റി വെച്ചു. അടുത്ത ദിവസം ഹർജി പരിഗണിച്ചപ്പോഴോ ഈ യുവതികളൊക്കെ അങ്ങോട്ട് ചെന്നു, കെട്ടും പടക്കയൊക്കെ എടുത്തോണ്ട്. എന്നിട്ട് ചെന്നിട്ട് പറഞ്ഞതേ, വേടൻ ഞങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട് സാറേ, 5 വർഷം മുമ്പാണ്, ഞങ്ങൾ ഇപ്പോഴാണ് പരാതിപ്പെടുന്നത്. എന്താ വെച്ചാൽ അറിയത്തില്ലായിരുന്നു പീഡനമായിരുന്നു എന്നുള്ളത്. പിന്നെ വേടൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞങ്ങളെ ഈ പറയുന്ന ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ കോടതി പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തോ.